ഒന്നിച്ചു നിന്നില്ലെങ്കിൽ ഹിന്ദു സമുദായം തകരും എന്ന മുദ്രാവാക്യം ശരിയാണ് എന്ന് കങ്കണ റണാവത്ത്. കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി യോഗി ആദിത്യനാഥ് നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം ഉയർത്തിയ മുദ്രാവാക്യമാണിത്. യോഗി ആദിത്യനാഥിന്റെ ഈ മുദ്രാവാക്യം ഹിന്ദു സമൂഹത്തോട് ഒന്നിച്ചു നിലകൊള്ളാനുള്ള ആഹ്വാനമാണ് എന്നും കങ്കണ റണാവത്ത് പറഞ്ഞു. കങ്കണയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: കുട്ടിക്കാലം മുതലേ നമ്മെ പഠിപ്പിച്ച മുദ്രാവാക്യം ഐക്യമാണ് നമ്മുടെ കരുത്ത് എന്നതാണ്. നമ്മൾ ഒറ്റക്കെട്ടായി നിലകൊണ്ടാൽ നമ്മൾ സുരക്ഷിതരാണ്. നമ്മൾ ഭിന്നിക്കപ്പെട്ടാൽ നമ്മൾ മുറിക്കപ്പെടും. ഞങ്ങളുടേതൊരു സനാതനി പാർട്ടിയാണ്. ഈ പാർട്ടി വിചാരിച്ചാൽ പാക് അധീന കാശ്മീർ നമുക്ക് സ്വന്തമാക്കാം. അതേസമയം ഹിന്ദു സമുദായത്തെ വിഭജിക്കാനുള്ള പ്രതിപക്ഷ നീക്കം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് അവർ പറഞ്ഞത്. വർഗീയതയുടെ നിറമുണ്ട് എന്ന് കുറ്റപ്പെടുത്തി ഈ മുദ്രാവാക്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ അധിക്ഷേപിക്കുന്നതിനിടയിലാണ് യോഗിക്ക് പിന്തുണയുമായി കങ്കണ എത്തിയതും. മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് യോഗിയുടെ മുദ്രാവാക്യത്തിന് സമാനമായി ഒന്നായി നിന്നാൽ സുരക്ഷിതമായി നിൽക്കാം എന്ന മുദ്രാവാക്യവും മോദി മുഴക്കിയിരുന്നു. കങ്കണ റണാവത്ത് പല വിവാദ പരാമർശങ്ങളും നടത്തി ജനശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു നേതാവ് കൂടിയാണ്. അവർ അഭിനയിച്ച മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ വേഷത്തിൽ എത്തുന്ന എമർജൻസി എന്ന സിനിമയുടെ റിലീസ് തീയതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ കങ്കണയ്ക്കെതിരെ വധഭീഷണിയുമായി സിഖ് തീവ്രവാദ സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. സിനിമയുടെ ട്രെയിലർ പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു വധഭീഷണി ലഭിച്ചതും. വീഡിയോ വഴിയാണ് ഭീഷണി സന്ദേശം ലഭിച്ചത്. ഖാലിസ്ഥാൻ ഭീകരൻ ഭിന്ദ്രൻവാലയെ കുറിച്ച് ഉൾപ്പെടെ ചിത്രത്തിൽ പരാമർശമുണ്ടായിരുന്നു. ഇന്ദിരയുടെ അവസ്ഥ നിങ്ങൾക്കും വരുമെന്നാണ് ഭീഷണി സന്ദേശത്തിൽ പറയുന്നത്. ഭിന്ദ്രൻവാലയെ തീവ്രവാദിയായി ചിത്രീകരിക്കാനാണ് ശ്രമമെങ്കിൽ നിങ്ങളിപ്പോൾ അഭിനയിക്കുന്ന ഇന്ദിരാഗാന്ധിയുടെ അവസ്ഥ എന്താണ് എന്ന് ഓർക്കണമെന്നും സ്വത്തന്ത് സിംഗും ബിയന്ത് സിംഗും വേണ്ടി ഇനിയും തലകൾ അറുത്തുമാറ്റുമെന്നും വീഡിയോ സന്ദേശത്തിൽ പറയുന്നുണ്ടായിരുന്നു. 1984 ഒക്ടോബർ 31-ന് ഇന്ദിരാഗാന്ധിയെ കൊലപ്പെടുത്തിയതിന് അവരുടെ അംഗരക്ഷകരായിരുന്ന സ്വത്തന്ത് സിംഗും ബിയന്ത് സിംഗുമായിരുന്നു. ഭീഷണി സന്ദേശത്തിന്റെ വീഡിയോയും കങ്കണ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. സിഖ് സമുദായത്തെ മോശക്കാരാക്കി ചിത്രീകരിക്കുന്നതിനു വേണ്ടിയെന്ന് ആരോപിച്ച് ചിത്രം നിരോധിക്കണമെന്ന ആവശ്യവുമായി സിഖ് സംഘടനകളും രംഗത്തെത്തിയിരുന്നു. സിഖ് സമുദായത്തെ വിഘടനവാദികളാക്കി ചിത്രീകരിക്കുന്നത് ശരിയല്ല എന്ന പരാമർശം വരെ ഉയർന്നു വന്നിരുന്നു. അതേസമയം രാഷ്ട്രപിതാവിനും കർഷകർക്കും എതിരെ അപകീർത്തി പരാമർശങ്ങൾ നടത്തിയ സംഭവത്തിൽ കഴിഞ്ഞ ദിവസം കോടതി കങ്കണയ്ക്ക് നോട്ടീസ് അയച്ചിരുന്നു. MP MLA കോടതിയാണ് കങ്കണയ്ക്കെതിരെ നോട്ടീസ് അയച്ചത്. കേസിൽ നവംബർ 28-ന് കങ്കണ റണാവത്ത് നേരിട്ട് ഹാജരാകാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ആഗ്രയിലെ Rajiv Gandhi bar association president Ramashankar Sharma നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. തന്റെ പരാമർശങ്ങളിലൂടെ കങ്കണ കർഷകരെ പീഡകരും കൊലപാതകികളുമാക്കി മുദ്രകുത്തി എന്നാണ് പറയുന്നത്. കേന്ദ്ര സർക്കാരിന്റെ കാർഷിക നിയമങ്ങൾക്കെതിരെ കർഷകർ നടത്തിയ പ്രതിഷേധത്തിനിടയിൽ കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും നടന്നുവെന്നും MP-യുടെ പരാമർശമുണ്ടായിരുന്നു.
കേന്ദ്രത്തിൽ ശക്തമായ ഭരണമുണ്ടായിരുന്നുവെങ്കിൽ രാജ്യത്ത് ബംഗ്ലാദേശിന് സമാനമായ സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല എന്നും കങ്കണ പറഞ്ഞിരുന്നു. അതോടൊപ്പം സമാജ്വാദി പാർട്ടിയെ കടന്നാക്രമിച്ചുകൊണ്ട് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് രംഗത്ത് വന്നിരുന്നു. ഭാരതത്തെ രണ്ടായി ഭാഗിക്കാൻ മുൻകൈയെടുത്ത മുസ്ലിം ലീഗിന് വിഭിന്നമല്ല സമാജ് പാർട്ടി എന്നും യോഗി ആദിത്യനാഥ് തുറന്നടിച്ചു. 1906-ൽ അലിഗഡിൽ മുസ്ലിം ലീഗ് സ്ഥാപിതമായപ്പോൾ മുതൽ ഇന്ത്യ വിഭജനം പദ്ധതിയിട്ടിരുന്നുവെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. അലിഗഡിൽ പൊതു റാലി അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുസ്ലിം ലീഗിന് സമാനമായ പ്രവർത്തനങ്ങളാണ് സമാജ്വാദി പാർട്ടിയും രാജ്യത്ത് നടപ്പിലാക്കുന്നതെന്നും ഭിന്നിപ്പിച്ച് ഭരിക്കുന്നതിലാണ് സമാജ്വാദിയും മുസ്ലിം ലീഗും ശ്രദ്ധ ചെലുത്തുന്നതെന്നും ജനങ്ങൾക്കിടയിൽ വർഗീയത പരത്തി ഭിന്നിപ്പിച്ച് ഭരിക്കാനുള്ള മുസ്ലിം ലീഗിന്റെ ലക്ഷ്യം ഒരു കാലത്തും വിജയിക്കില്ല എന്നും ഇപ്പോൾ സമാജ്വാദിയും അതേ പാത പിന്തുടരുകയാണ് എന്നും അത് ജനങ്ങൾ മനസ്സിലാക്കണമെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. News desk Karma News.